പറഞ്ഞ കൂട്ടത്തിൽ കൂട്ടം മറന്നുപോയി.
എന്തേ?
ഞാനിപ്പോ വന്നതെന്താ പറഞ്ഞ, വട്ടിയുണ്ടോ നിങ്ങളുടെ അവിടെ?
ആ ചാമിക്കുട്ടി എന്താ വട്ടിയും കൊണ്ട് എവിടേക്ക് പോകേ?
വട്ടിയും കൊണ്ട് എവിടേക്ക് പോണ് പറഞ്ഞ, ഭരണി വേലിയായില്ലേ?
ആ. ഉവ്വ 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 ഉവ്വ.
ഭരണി വേലിയായില്ലേ?
ആയി.
അപ്പോ ഭരണി വേലിയായില്ലേ?
ഉവ്വ, ആയി.
അപ്പൊ നമ്മുടെ അവിടുത്തെ വെള്ളപ്പൂശാച്ചി 2 ദിവസം എന്റെ കൂടെ വാ, രണ്ടാം പുക കൂടെ വാ പറഞ്ഞു.
ആ. ആ. ഉവ്വ. ഓ, വട്ടി എടുക്കാൻ.
വട്ടിയെടുക്കാനേ.
ആ.
അപ്പൊ വട്ടിയെടുക്കാനൊക്കെ വരാന്നൊക്കെ പറഞ്ഞു.
ആ.
തമ്പാട്ടിമാരിന്റെ കൂടെ പോണത് നല്ല കാര്യല്ലേ?
ആ.
അതോ നമ്മുടെ നല്ലമ്മ പാട്ടുകാരും ഉണ്ട്.
ആ. ആവോ.
ആ കൊട്ടും പാട്ടും.
ഈ ആ മീനമാസം പിറന്ന
ആ
ആ വാളും ചെലമ്പിന്റെ ഒരു ചെത്തും ആ ഉഴക്കല്ലേ?
ചെലമ്പിന്റെയും ഒരേ ഇതല്ലേ? ആ പാട്ടുകാരും പൂശാറ്റിമാരാണ്.
ആ നല്ലമ്മ പാട്ട് പാടും. ഏത് ഏത് നോക്കിയാലും പൂശാരിമാരാണ്. ഓ, തെണ്ടാൻ വരുന്നതേ.
തെണ്ടാൻ വരുന്നത്.
ഏത് ഏത് മീനമാസത്തെ ആ ദേവിന്റെ അവിടേക്ക് പോകാൻ ഒരു 2 ദിവസത്തെങ്കിലും ആ തെണ്ടി കൊണ്ടുവന്നിട്ട് പോണം.
ആ പുകാൻ ആ കൊണ്ടുവന്ന് തമ്പുരാട്ടിക്ക് പൂജയൊക്കെ കഴിഞ്ഞിട്ടല്ലേ?
അങ്ങനെയാണ്. അതൊരു പ്രധാനമാണ്. ആ.
ഓ, പൂജ കഴിഞ്ഞ് കളിയാട്ടൊക്കെ നടത്തി ശാന്തമായി തന്നാരപ്പാട്ടൊക്കെ പാടി ഒരുമിച്ച് വരി വരിയായി അങ്ങോട്ട് പോണ കണ്ട കണ്ണ് നിറയും ഇല്ലേ?
അപ്പൊ കളിയ ആ ഗംഭീര ഒരു കേക്കാൻ നല്ലൊരു രസമാണ്.
അപ്പൊ ഇന്ന് അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
പൂശാരിമാർ തന്നെ അപൂർവമേ ഉള്ളൂ.
ഓ.
ആ വെള്ള പൂശാരിച്ചി എൻ്റെ അടുത്ത് 2 ദിവസമെങ്കിലും എൻ്റെ കുട്ടി എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞു.
ഓ. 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 ആ. ഓ.
അപ്പൊ വട്ടി വേണം, നീ വട്ടിയും കൊണ്ട് വാ പറഞ്ഞു. എൻ്റെ അവിടെ വട്ടിയുണ്ടാ?
ആ.
അപ്പൊ നിങ്ങളുടെ അവിടെ വട്ടിയുണ്ടെങ്കിൽ ഇത്തിരി.
അയ്യോ, ഇപ്പൊ ചാമിക്കുട്ടിയെ പണ്ടത്തെ പോലെ പാര് വട്ടികൾ നെയ്തിട്ട് കൊയ്ത് വന്നിട്ട് നെല്ല് വെക്കലും പുഴുക്കലും അരക്കാൻ കൊണ്ടുപോക്കും ഒക്കെ ഉണ്ടോ?
ആ അതൊന്നുമില്ല, അതൊന്നുമില്ല.
വട്ടികൾ വാങ്ങി വെക്കുന്നുണ്ടാ?
വട്ടിയുമില്ല, വട്ടപ്പരമ്പുമില്ല.
ഇല്ലല്ലോ. ഓ.
എന്നാലും ഈ പേരിന് വട്ടി വേണ്ട പറഞ്ഞിട്ട് അല്ല ഇപ്പൊ വട്ടി എടുക്കുക വട്ടി എടുക്കുക എന്നല്ലേ പറയണ്.
ഇപ്പോളേ ഞാൻ വന്ന് പറയട്ടെ, പണ്ടത്തെ പോലെ വട്ടിയില് നെല്ല് അരി ഇളനീര് ഒന്നുമില്ല.
ആ ഇല്ല.
ഇന്നേ അത് പാപ്പ ഏറ്റിക്കൊണ്ട് നടക്കുന്ന പോലെയൊന്നും ഇന്നും നടക്കില്ല.
ആ അതൊക്കെ ശരി തന്നെ.
ഇന്നിപ്പോ അത് വട്ടി എടുക്കാൻ ഇന്ന് പണം ഭസ്മ പെട്ടിയിലിട്ട് കൊടുക്കും.
ആ ആ ആ അത് ശരിയാണ്.
അതാണ് ഇപ്പൊ.
നേരത്തെയാണ്. എനിക്ക് അതിന്റെ ഫലം പോയില്ല.
ആ. ആ നോർത്തിയ.
ഇന്നിപ്പോ വട്ടി നിറയ്ക്കാനുള്ള സാധനങ്ങളൊന്നും കിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
നെല്ലുമില്ല, അരിയില്ല, വിളനീരില്ല, ധാന്യങ്ങളില്ല, അതൊന്നും കൊടുക്കില്ല.
ഒന്നും അതും കൊണ്ട് ഏറ്റിക്കൊണ്ട് ആരും നടക്കില്ല, ആരും കൊടുക്കണമില്ല, കൊടുക്കണമില്ല.
ആര് കൊടുക്കണമില്ല. അപ്പൊ ഭസ്മപ്പട്ടി എടുത്താ മതി തോന്നുന്നു.
പണം വയ്ക്കും.
ഇനിയിപ്പോ വട്ടി എടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
പൂശാച്ചിന്റെ അടുത്ത് പറയാ, വട്ടി എടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും ഭസ്മപ്പെട്ടിയിലിടേണ്ടതാണ് ഇപ്പൊ തരുന്നത്.
അതെ, ആവശ്യമില്ല. ആ, അത് തന്നെ, അങ്ങനെ തന്നെ. ഓ,
അരിയും നെല്ലും പിന്നെ നാളികേരവും ഒന്നും കിട്ടില്ല, ഏറ്റിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല.
ഏറ്റിക്കൊണ്ട് വേണ്ട ആവശ്യമില്ല.
അപ്പൊ ഭസ്മപ്പെട്ടി എടുക്ക, അത് പറയാല്ലേ.
ആ, അതന്നെ, അങ്ങനെ തന്നെ.
ആ പണമാണ് ആ കൊടുക്കുന്നത്.
ഇപ്പോഴൊക്കെ പണമാണ്. വാഴ്മ പണവും ഭസ്മപ്പെട്ടിയിലോ ഒക്കെ കൊടുക്കുന്നത് ഒക്കെ പണമാണ്.
ആ ഇനിയിപ്പോ എന്താ പറയുന്നത്, ഇനി കുറച്ചുകൂടി കഴിഞ്ഞാലേ ഈ ഫോണിൽ കൊടുക്കും.
ആ, ഉണ്ണൊക്കെ അങ്ങനെ ചെയ്യും.
തെണ്ടാൻ പോണവർക്ക് ശരി, അയച്ചു തരാം പൂശാച്ചി, നിങ്ങ വീടെത്തുമ്പോഴേക്ക് പണം എത്തും പറയും. അങ്ങനെയുള്ള കാലമാണ് വന്നിരിക്കുന്നത്.
ശരിയാണ്.
അപ്പോ 2 ദിവസമെങ്കിലും ഒന്ന് കൂടെ പോകാ പറഞ്ഞിട്ടാണ് നല്ലമ്മ പാട്ടുകാരന്റെ കൂടെ.
അതൊക്കെ
അപ്പൊ ചലിപ്പ് അറിയൂല.
അറിയില്ല.
ഏത്?
അറിയില്ല.
അപ്പൊ തമ്പുരാട്ടിന്റെ ഒരു കാരുണ്യം കിട്ടട്ടെ, കടാക്ഷം കിട്ടട്ടെ.
ഓ, കിട്ടട്ടെ. ഓ,
അപ്പൊ വട്ടി ചോദിക്കാൻ വേണ്ടി വന്നതാണ്. വട്ടിന്റെ ആവശ്യമില്ല അല്ലേ?
ഇതാണ്. വേണ്ട, വട്ടിയൊന്നും വേണ്ട.
ഭസ്മപ്പെട്ടി എടുക്ക.
വേണമെങ്കിൽ നീ വേണമെങ്കിൽ ഒരു ചാക്ക് വേണമെങ്കിൽ കൈ വയ്ക്ക്.
ആ ചാക്ക്.
വേണമെങ്കിൽ അത്ര തന്നെ.
ആ ചാക്കില് ഇപ്പൊ എന്താണ് പറയുന്നത്? അതിന് അത്രയൊക്കെ തന്നെ ഉള്ളൂ.
വേണമെങ്കിൽ അതെ,
ആ വേണമെങ്കിൽ ഒരു ചാക്ക് കൈ വെക്കാം, അത്രയല്ലേ ഉള്ളൂ.
അത്ര തന്നെ, അത്രയേ ഉള്ളൂ.
എന്തിനാ എന്താ അപ്പോ വലിയ ഭാരമൊന്നും അല്ലല്ലോ.
അതെ, അല്ലല്ലോ.
ആ അപ്പൊ ഭസ്മപ്പെട്ടി എടുത്ത് ദേവിന്റെ കൂടെ നടക്കാം എന്നും പറഞ്ഞ് കരുതിയതാണ്.
ഓ
ആ അപ്പോ വട്ടി ഇല്ല പറയുക ഇല്ലേ?
തന്നെ. ഓ ഓ, വട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇല്ല,
വട്ടിന്റെ ആവശ്യമില്ല അല്ലേ? ഇന്നത്തെ കാലത്ത് വട്ടി എടുക്കുക പറഞ്ഞാൽ അതൊരു ചടങ്ങാണ്.
ചടങ്ങാണ് ഉള്ളൂ.
ഇപ്പൊ പേര് മാത്രമേ ഉള്ളൂ, വട്ടിയിലിടാനൊന്നും കിട്ടണില്ല.
ആ ഇല്ല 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 ഇല്ല, ഒക്കെ ഭസ്മപ്പെട്ടി അത്രയേ ഉള്ളൂ.
ഒക്കെ മടിയിലും ഭസ്മപ്പെട്ടിയിലും വെക്കാനേ ഉള്ളൂ ഇല്ല?
ഒരു വരിക
ചെലവൊക്കെ പൂശാരിച്ച് തന്നെ പറഞ്ഞു, ഒന്നും നീ അറിയണ്ട, കൂടെ 2 ദിവസം വന്നാ മതി എന്നാണ് പറയുന്നത്.
തന്നെ. ഓ, വന്നാ മതി പറയുന്നത്.
നമുക്കൊന്നും അറിയണ്ട, ഒക്കെ അവർ തന്നെയാണ്.
ശരി, പാവം, അതൊക്കെ ആ ദേവിന്റെ കടാക്ഷം കൊണ്ട് സാമർത്ഥ്യം ശക്തിയും തരട്ടെ അല്ലേ, ആരോഗ്യം ആയുസ്സും തരട്ടെ.
ആ തരട്ടെ ഇല്ലേ? തരട്ടെ, അതാണ് വേണ്ടത്.
അതല്ലേ വേണ്ടത്. ഓ, അതന്നെ വേണ്ടത്.
അതും പറഞ്ഞിട്ടല്ലേ പോണത്.
ഓ, അത് വേണ്ടല്ലേ പോണോ, അതന്നെ വേണ്ട.
അതാണ്. അപ്പൊ പോയിട്ട് വരാം കേട്ടോളി.
ഓ ഓ, പോയിട്ട് വാ.
ആ ശരി ശരി. ആ.